ഇന്ന് കേരളത്തിൽ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ കാണുന്ന ഒരു സാധനമാണ് ഈ മഷി പിടിച്ചിട്ടുള്ളൊരു ചിത്രം, അല്ലെ? ചിലരൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, ചിലരൊക്കെ ഇനി പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ ഈ മഷീന്റെ ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മറ്റുള്ള നമ്മൾ സാധാരണ പിന്നത്തെ മഷിയൊക്കെ ആണെങ്കിൽ നമ്മൾ കൈമ വരച്ചു കഴിഞ്ഞാൽ ഉടനെ അത് മായും. എന്നാൽ ഈ ഒരു മഷി നമ്മൾ മായ്ച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും മായൂല. കുറെ ദിവസം എടുത്തിട്ടാണ് ഈ ഒരു മഷി മായുക. ഇതിന്റെ ചരിത്രം എന്താന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ ഒരു മഷി കൊണ്ടുവരാനുള്ള കാരണം 1951-52 ആദ്യമായിട്ട് ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഒരാൾ തന്നെ ഒരുപാട് തവണ വോട്ട് ചെയ്യുന്ന, അതായത് ഇപ്പൊ നമ്മളിപ്പോ കള്ളവോട്ട് എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ഇലക്ഷൻ കമ്മീഷണർ ശാസ്ത്രജ്ഞന്മാരുടെ സഹായം തേടുകയും അങ്ങനെ ഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിലെ ശാസ്ത്രജ്ഞർ ചേർന്നൊരു പ്രത്യേക തരം മഷി വികസിപ്പിച്ചു. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങും, അതുപോലെ വെള്ളം കൊണ്ടോ കെമിക്കൽ കൊണ്ടൊക്കെ മായ്ക്കാൻ കഴിയുന്നതായിരുന്നു. പക്ഷെ അതുകൊണ്ട് ഇത്തരത്തിലുള്ള നമ്മൾ ഇന്ന് കാണുന്ന മഷി ആയിരുന്നില്ല അത്. അങ്ങനെ 1962 മൂന്നാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായിട്ട് ഈ ഒരു മഷി ഉപയോഗിച്ചു തുടങ്ങിയത്. ഇന്ത്യയിൽ ഈ ഒരു മഷി നിർമ്മിക്കാനുള്ള അവകാശം എല്ലാവർക്കും എന്താണ് ഇതുപോലെ ഈ ഒരു മഷി ഉപയോഗിക്കാൻ വേണ്ടി പറ്റൂല. മൈസൂർ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന Mysore Paints and Varnish Limited എന്ന കമ്പനിയാണ് ഈ ഒരു മഷി ഉണ്ടാക്കാനുള്ള അവകാശം. അവർ ഇതുവരെയായിട്ട് ഈ ഒരു മഷി ഉണ്ടാക്കാനുള്ള കൂട്ടോ മറ്റോ ഒന്നും പുറത്തു വിട്ടിട്ടില്ല. അവരുണ്ടാക്കിയ മഷിയാണ് ഇപ്പോഴും നമ്മൾ തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ പലർക്കുള്ളൊരു സംശയമാണ്, എന്തുകൊണ്ടാണ് ഈ ഒരു മഷി മായ്ക്കാൻ പറ്റാത്തത്? ഇതിലുള്ള ചില കെമിക്കൽസ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു മഷി മായ്ക്കാൻ വേണ്ടി പറ്റാത്തത്. അതുകൊണ്ട് തന്നെ ഈ സിൽവർ നൈട്രേറ്റ് മഷി നമ്മുടെ വിരൽ പുരട്ടുമ്പോൾ നമ്മുടെ മേത്തുള്ള ഉപ്പും അതുപോലെ തന്നെ സൂര്യപ്രകാശമൊക്കെ ആയിട്ട് ഇത് പ്രവർത്തിക്കുകയും ഈ ഒരു റിയാക്ഷൻ നടക്കുന്ന സമയത്ത് സിൽവർ ക്ലോറൈഡ് ഉണ്ടാവുകയും അത് നമ്മുടെ ചർമ്മമായിട്ട് ശക്തമായിട്ട് ഒട്ടിച്ചേരുകയും ചെയ്യും. അതുകൊണ്ടാണ് വെള്ളം കൊണ്ടോ സോപ്പ് കൊണ്ടോ ഇത് കഴുകി കളയാനേ നമുക്ക് സാധിക്കാത്തത്. സിൽവർ നൈട്രേറ്റ് എന്ന് പറയുന്ന അത് ഉപയോഗിച്ച് അതിന്റെ കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തില് ഈ മഷി ഉണങ്ങാതെ നിൽക്കുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല ഇത് ഉപയോഗിക്കുന്നത്. Thailand, Malaysia, Singapore, South Africa തുടങ്ങിയിട്ടുള്ള 30-ലധികം രാജ്യങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്ന് ഈ ഒരു മഷി കയറ്റുമതി ചെയ്ത് അവിടെ വോട്ടിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ മഷിയുടെ ചരിത്രം.